ഒരു വേള ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ വീട്ടിന്റെ ഉള്ളിൽ ഇരിക്കുമ്പോ ഒരു പെണ്ണ് കടന്നു വന്നിട്ട് ആയിഷ ബീവിയോട് പറയുകയാണ്, ആയിഷ, എന്തിനാ ഞാനിവിടെ കടന്നു വന്നതെന്നറിയോ ആയിഷ? ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, കണ്ണീരുകളുണ്ട്, കട്ടതകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, ദുരൂഹതകളുണ്ട്. എന്റെ പാവപ്പെട്ട ഭർത്താവ് നേരം വെളുത്ത് കച്ചവടത്തിന് പോകുന്നവനാ, പക്ഷേ എന്റെ ഭർത്താവിന്റെ കച്ചവടത്തിൽ നല്ല ലാഭമില്ല ആയിഷ. പല രാത്രികളിലും എന്റെ ഭർത്താവ് കടന്നു വന്നുകൊണ്ട് സങ്കടപ്പെടുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗപ്പെടുന്ന ഒരു കാര്യമൊന്ന് പറയുവോ ആയിഷ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ നിറഞ്ഞ മനസ്സോടെ ഈ പെണ്ണിനോട് പറയുന്ന, പെണ്ണേ, ഞാൻ നിനക്കൊരു സൂറത്ത് പഠിപ്പിച്ച ആ ഒരു സൂറത്ത് നീ നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന നിന്റെ ഭർത്താവ് ഏത് ജോലി ചെയ്യുന്നവനാണോ ആ ജോലിയിൽ അല്ലാഹു ബറക്കത്ത് കൊടുക്കുമെന്ന് പറയുമ്പോ, പെങ്ങളെ, നമ്മളെല്ലാവരും പറയുന്ന ഇന്ന് സാമ്പത്തിക മാന്ദ്യമാണെന്നാണ്. അള്ളാഹുവാണല്ലോ സമ്പത്ത് തരുന്നത്. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമല്ലേ സഹോദരിമാരെ? ആ ഖജനാവൊന്ന് തുറന്നാ ഒരാളും സങ്കടത്തിലില്ല, ഒരാളും കഷ്ടതയിലില്ല, ഒരാളും ദുഃഖത്തിലില്ല, ഒരാളും ദുരിതത്തിലില്ല. അതുകൊണ്ട് പെങ്ങളെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാ, പൊന്നുമോളെ, നീ നിന്റെ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോയാൽ മഗ്‌രിബിന്റെ സമയമായ ഉളവെടുത്തുകൊണ്ട് മഗ്‌രിബ് നിസ്കാരം ഒന്ന് കഴിഞ്ഞു പോയാൽ യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. നിറഞ്ഞ മനസ്സോടെ സൂറത്ത് യാസീനിയും ഓതിപ്പോയാൽ നിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളല്ല, നിന്റെ ജീവിതത്തിന്റെ കണ്ണീരുകളല്ല അള്ളാഹു മാറ്റുമെന്ന് പറയുമ്പോ ഈ പെണ്ണതാ കടന്നു പോവുകയാണ് വീടിന്റെ അകത്തട്ടില്. അന്ന് മുതൽ മഗ്‌രിബിന്റെ സമയമായ നിസ്കരിച്ചുകൊണ്ട് പടച്ചവന്റെ ഖുർആൻ എടുക്കുകയാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാ, നിനക്ക് അല്ലാഹുവിന്റെ ഖുർആനിൽപ്പെട്ട സൂറത്ത് യാസീൻ നിനക്ക് കാണാതെ ഓതാൻ നിനക്കറിയാമെങ്കിൽ പോലും പടച്ചവന്റെ ഖുർആനൊന്നെടുത്ത് വെച്ചിട്ട് ആ ഖുർആനൊന്ന് കണ്ട് ഓതുവോ? ആ ഖുർആനിന്റെ പേജുകളൊന്ന് നോക്കി ഓതുവോ? പടച്ചവനെ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴും പറഞ്ഞ എന്റെ വീട്ടിന്റെ ഉള്ളിൽ ഖുർആനിന്റെ ഖുർആനിന്റെ സന്തോഷം കടന്നു വന്നിട്ടില്ല. എന്നാൽ പൊന്നുമോളെ, നിനക്ക് കാണാതറിയാമെങ്കിൽ ഖുർആൻ ഓതിക്കോ. നിറഞ്ഞ മനസ്സോടെ സൂറത്ത് യാസീൻ ഓതാൻ ആ പെണ്ണ് കടന്നു വരികയാ. വീടിന്റെ അകത്തട്ടിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അല്ലാഹുവേ, സൂറത്ത് യാസീൻ ഓതുകയാ. ഏഴാമത്തെ ദിവസം കഴിയുമ്പോ ഈ പെണ്ണ് ഒരു പൊതിയുമായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ വരികയാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ കടന്നു വന്നിട്ട് പറയാ, ആയിഷ, ഇതെന്റെ ഭർത്താവ് നിങ്ങൾക്ക് സന്തോഷമായി തന്നുവിട്ട സമ്മാനത്തിന്റെ പൊതിയാണ് ആയിഷ. പടച്ചവനെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എനിക്കൊരു സമ്മാനത്തിന്റെ പൊതിയോ? എനിക്കൊരു സമ്മാനം വേണ്ട മോളെ, സമ്മാനം വേണ്ട. എന്തിനാ എനിക്ക് സമ്മാനം തരുന്നത്? ഉടൻ തന്നെ പെണ്ണവിടന്ന് പറഞ്ഞു കൊടുക്കുന്ന മറുപടി അറിയോ? എത്രയോ പാതിരാത്രികൾ എന്റെ ഭർത്താവ് സങ്കടപ്പെട്ടവനോ, പൊട്ടിക്കരഞ്ഞവനോ, വേദന സഹിച്ചവനോ, പുന്നാര മക്കളെ അള്ളാഹു കൊടുത്തപ്പോ ആ പൊന്നുമക്കളെ പോലും ഒരു നേരത്ത് നല്ലതുപോലെ കണ്ടുമുട്ടാൻ എന്റെ ഭർത്താവിന് കഴിഞ്ഞിട്ടില്ല, എന്റെ ഭർത്താവിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്നതാ ളുഹറിന്റെ സമയമാകുമ്പോ എന്റെ ഭർത്താവ് കടന്നു വന്നിട്ട് പറയുന്ന, പെണ്ണേ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഇന്നതാ എന്റെ ഭർത്താവ് കടന്നു വന്നിട്ട് പറയുന്ന, പെണ്ണേ, അള്ളാഹുവിന്റെ സമ്പത്തിന് ബറക്കത്ത് ചെയ്തിരിക്കുകയാ. ഒരുപാട് ദിവസങ്ങൾ നഷ്ടമായി പോയിട്ടുള്ള സമ്പത്തുകൾ മുഴുവനോ ഒരൊറ്റ ദിവസം കൊണ്ട് എന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു തന്നുവെന്ന് പറയുമ്പോ ഈ പെണ്ണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയാ, ആയിഷ, എന്തുകൊണ്ടാണ് എന്റെ ഭർത്താവിന് സന്തോഷം കിട്ടിയതെന്നറിയോ? ഞാൻ മഗ്‌രിബിന്റെ സമയത്തെന്റെ വീടിന്റെ അകത്തട്ടിരുന്ന് സൂറത്ത് യാസീൻ ഓതിയപ്പോഴാ ആയിഷ. ഇന്നിവിടെ കടന്നിരിക്കുന്ന എന്റെ സഹോദരിമാരെ, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ പ്രവാസ ലോകത്തുള്ള ഭർത്താവ് നിങ്ങളെ വിളിക്കുമ്പങ്ങളെ ഇനി പോട്ടെ, പ്രവാസ ലോകം വേണമെന്നില്ല. നമ്മുടെ നാടുകളിൽ വാഹനമോടിക്കുന്നവനാകട്ടെ, അള്ളാഹുവേ ചുമലെടുക്കുന്നവനാകട്ടെ, മേശിരിപ്പണി ചെയ്യുന്നവനാകട്ടെ, ഏത് ജോലി ചെയ്യുന്നവനാകട്ടെ, അല്ലാ അല്ലാ, ഏത് ജോലി ചെയ്യുന്നവനായാലും അള്ളാഹുവിന്റെ പവിത്രമായ ഖുർആനാകുന്ന സൂറത്ത് യാസീനെ നിറഞ്ഞ മനസ്സോടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ഓതുന്ന പെങ്ങളെ, നിങ്ങളുടെ ഭർത്താവിന്റെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റുകയാ, വേദനകൾ അള്ളാഹു മാറ്റുകയാ, ദുഃഖങ്ങൾ അള്ളാഹു മാറ്റുകയാ, ദാരിദ്ര്യങ്ങൾ അള്ളാഹു മാറ്റുകയാണ്. അവൻ പേടിപ്പെടുക്കേണ്ടുന്നവരാവശ്യം വരില്ല. അതാണ് നബി തങ്ങളോട് അള്ളാഹു പറഞ്ഞത്, നബിയേ, പുതപ്പും മൂടി പുതച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങല്ലേ നബിയേ.
സങ്കടം അടക്കി പിടിച്ച് കഴിയില്ല നബിയേ. വറത്തിലിൽ ഖുർആൻ തർത്തീല. ഉമ്മമാരെ, നിറഞ്ഞ മനസ്സോടെ വീട്ടിന്റെ ഉള്ളിൽ സൂറത്ത് യാസീനോത് പെങ്ങളെ, അവിടെ ഇരുന്നു കൊണ്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യ് പെങ്ങളെ. ഒരാളെയും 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 നമ്മൾ പേടിക്കേണ്ടുന്നൊരാവശ്യം വരൂല്ല. അങ്ങനെ ഖുർആൻ ഓതിയാൽ ഫഇദാ ഖറഅനാ ഫഇദാ ഖറഅതൽ ഖുർആന ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ ഹിജാബൻ മസ്തൂറാ. അല്ലാഹുവിന്റെ പവിത്രമായ ഖുർആൻ പറയുകയാ, നബിയേ, അവിടുന്ന് ഖുർആൻ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരുണ്ടല്ലോ, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കാത്തവരുടെയും ഇടയിൽ ഹിജാബ്. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ് ഹിജാബ് മസ്തൂറാ, ഒരു മറയ ഞാൻ അങ്ങ് കൊടുക്കും നബിയേ. അപ്പോഴേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അള്ളാഹുവിന് എല്ലാത്തിനും കഴിയും അല്ലേ? നൈൽ നദി തൻ ഓളങ്ങളുരയും അത്ഭുത കഥ കേട്ടുൾത്തടം പിടയും നൽവർ നബി മോസതൻ ചരിതങ്ങൾ ഇശലിനാൽ നിവർത്തിയിടട്ടെ. ആണായ കുഞ്ഞു പിറന്നാൽ വധിക്കണമെന്നരുൾ ചെയ്ത ഫറോവ ആ നാട് വാണിടും കാലം മൂസാ നബി പിറന്നേ. ഒരു നാളിൽ മൂസ ജനിച്ച് ഉമ്മ ധരിച്ച് ഖേദം ഭവിച്ച് ഒരു പെട്ടിയിലാക്കി മോനെ നൈലൊഴുക്കുന്നേ. ഓളങ്ങൾ താലോലിച്ച് ഒഴുകി വരുന്നൊരു പെട്ടിയുമന്ന ഓമൽ പൂവാസിയ ബീവി പെട്ടി തുറക്കുന്നേ. പെട്ടി തുറന്നൊരു നേരം വട്ടമുഖത്തൊളി മോനെ കണ്ട് കുട്ടിയെ വാരിയെടുത്ത് മാറിൽ കൂട്ടുന്നേ. കൊട്ടാരം കൊള്ളെ നടന്ന ദുഷ്ടൻ ഫറോവയും കാണാതെന്ന് ഓമൽ പൂവാസിയ ബീവി കുഞ്ഞിനെ പോറ്റുന്നേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാ, സ്വഹാബാ, എന്തെല്ലാം പരാജയങ്ങൾ വന്നാലും, എന്തെല്ലാം സങ്കടങ്ങൾ വന്നാലും, എന്തെല്ലാം ദുഃഖങ്ങൾ വന്നാലും മുസ്ലിമിനെ അള്ളാഹു വിജയിക്കും, അള്ളാഹു വിജയിപ്പിക്കും സഹാബ. അതിനെന്ത് ചെയ്യണമെന്നറിയോ? അള്ളാഹുവിലേക്ക് അടുക്കണം സഹാബ. പാതിരാത്രിയിൽ നിസ്കരിക്കണം സഹാബ. അള്ളാഹുവിന്റെ ഖുർആൻ ഓതണം സഹാബ. അത് കഴിഞ്ഞിട്ട് ഉമർ തങ്ങൾ പറയാണ്, തൂബൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്കൊന്ന് തൗബ ചെയ്തുകൊണ്ട് മടങ്ങി വരിക. അള്ളാഹു എന്താ പറഞ്ഞെന്നറിയോ? ഈ ദുനിയാവിന്റെ പുറത്ത് എന്റെ അടിമകൾ പാപങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോഴാ, തിന്മകൾ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോഴാണ് ഇതുപോലെ ഉള്ള പേടിപ്പെടുത്തുന്ന സംഭവ വികാസങ്ങൾ കടന്നു വരുന്നത്. അതുകൊണ്ട് അള്ളാഹുവേ, ഇന്നലെ വരെ നിങ്ങൾ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, കണ്ണുകൊണ്ട്, നാവ് കൊണ്ട്, കാലുകൊണ്ട്, കാതുകൊണ്ട്, കൽബ് കൊണ്ട് ചെയ്തു പോയ പാപങ്ങളെല്ലാം അള്ളാഹുവിലേക്കൊന്ന് തൗബ ചെയ്തുകൊണ്ട് മടങ്ങി വന്നോ. അവിടുന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, വമൻ ലസിമൽ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ വമിൻ കുല്ലി ളീഖിൻ മഖ്റജാ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. പെങ്ങളെ, ചെറുപ്പക്കാരാ, ബാപ്പമാരെ, നമ്മൾ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, അതിനെല്ലാം പകരം പടച്ച റബ്ബിലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് കടന്നു വന്നു പോയാൽ അവന്റെ ഏത് സങ്കടപ്പെടുത്തുന്ന, ഏത് പ്രയാസപ്പെടുത്തുന്ന, ഏത് നൊമ്പരപ്പെടുത്തുന്ന വഴിയാണെങ്കിലും അള്ളാഹുവിനെ വിജയിക്കുമെന്ന്, അള്ളാഹുവിനെ വിജയിപ്പിക്കുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുമ്പോ നിങ്ങൾക്കറിയോ, സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടുപിടിച്ചൊരു മഹാനുഭാവനുണ്ടായിരുന്നു. ഈ സ്വഹാബി എന്ന് നോക്കുമ്പോഴും സൽമാൻ അല്ലാഹുവേ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങാൻ നേരത്ത് പള്ളിയിലാകട്ടെ, ഉസ്മാൻ തങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഒരു സൂറത്തോതാറുണ്ട്, ഒരു ആയത്തോതാറുണ്ട്. ഇന്ന് പാതിരാത്രിയിൽ എന്റെ പെങ്ങളെ, ചെറുപ്പക്കാരാ, സഹോദരാ, ഈ ഒരു ഖുർആനിന്റെ ആയത്ത് ഷമീർ ദാരിമിയും നിങ്ങൾ മോദിയിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ നമ്മൾ മരിക്കുമ്പോ ഉറക്കമല്ലേ, ഉറക്കത്തിലല്ലേ അധികം മരണം കടന്നു വരുന്നത്. തൗബ ചെയ്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ രേഖപ്പെടുത്തുമെന്നോ. ഏതാണ് ആയത്തെന്നറിയോ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുന്ന സമയത്ത് ഖുർആനിന്റെ ഈ ഒരു ആയത്ത് ഓതിയിട്ട് കിടക്കുമ്പോ കൂടെ ഉള്ള സ്വഹാബി ചോദിച്ചു, അല്ല ഉസ്മാൻ, ഒരല്പസമയം നിങ്ങൾ കിടന്നുറങ്ങാൻ നോക്കിയാലും ആ കിടന്നുറങ്ങുന്ന സമയത്തല്ല കിടന്ന് ഉറങ്ങുന്നതിനിപ്പോ ളുഹറിന്റെ സമയമാകട്ടെ, അതല്ല ഖൈലൂലത്തിന്റെ സമയമാകട്ടെ, സുബഹി കഴിഞ്ഞിട്ട് സൂര്യോദിച്ചതിന് ശേഷമാകട്ടെ, ഏത് സമയം നിങ്ങൾ ഉറങ്ങാൻ കിടന്നാലും ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചതാണ്, ഈ ഒരായത്ത് നിങ്ങൾ പതിവാക്കാറുണ്ടല്ലോ, എന്തുകൊണ്ടാ ഓതുന്ന എന്ന് ചോദിക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാ, സ്വഹാബാ, ഉറക്കമെന്ന് പറയുന്ന ഒരു മരണമാണ് സ്വഹാബാ. ആ ഒരു ഉറക്കത്തിൽ നിന്ന് പടച്ചവന്റെ മഹ്ശറയാകുന്ന കോടതിയിലേക്കുള്ള യാത്ര ആരംഭിച്ച പിന്നെ എനിക്ക് തൗബ ചെയ്യാൻ കഴിയില്ലല്ലോ, ഇസ്തിഗ്ഫാർ ചെല്ലാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഹബീബ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളതാ, കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ആരാ ഈ ഒരായത്തിന്റെ പെങ്ങളെ നിറഞ്ഞ മനസ്സോടെ ഓതിയിട്ട് കിടക്കുന്നവരാരാ? അവരുടെ മയ്യത്ത് കുളിപ്പിക്കുന്നത് അല്ലാഹുവിന്റെ മാലാഖമാരാ, അവരെ ചുമന്നുകൊണ്ട് പോകുന്നത് അല്ലാഹുവിന്റെ മാലാഖമാരാ, അവരെ എടുക്കുന്നത് അള്ളാഹുവിന്റെ മാലാഖമാരാ. അല്ലാഹുമ്മ റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ, അല്ലാഹുവേ ഞങ്ങളുടെ സ്വന്തം ശരീരങ്ങളോട് ഞങ്ങൾ അക്രമം ചെയ്തു അല്ലാ. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, അല്ലാഹുവേ പരാജിതരുടെ അടയാളത്തിൽ പരാജിതർ ചെന്ന് കിടക്കുന്ന ഉലായിക മഅവാഹുമുന്നാർ ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹുവേ പരാജിതർ ചെന്ന് കിടക്കുന്ന പടച്ചവന്റെ നരകമുണ്ടല്ലോ, ആ നാരകീയ ശിക്ഷയിലേക്കൊന്ന് കടന്നു പോകും. അതുകൊണ്ട് അല്ലാഹുവേ ഈ പാതിരാത്രിയിൽ കിടന്നുറങ്ങാൻ നേരത്തെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച എല്ലാം ചൊല്ലിയിട്ട് ഈ ഒരായത്ത് കൂടെ എന്റെ പെങ്ങന്മാരെന്റെ സഹോദരി എന്റെ ചെറുപ്പക്കാർ ഓതിയിട്ട് കിടക്കണം. എന്തിനെന്നറിയോ? ഇന്നലെ വരെ ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹു പൊറുക്കാനാ, മരിക്കുന്ന സമയത്ത് തൗബ ചെയ്തവനായി മരിക്കാനാ. അതുകൊണ്ടാ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട തോഴനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, അല്ലയോ സഹാബാ, പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരുന്നതിന് മുമ്പ് ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരണമെന്നാ. സൂക്ഷ്മതയുടെ പര്യായ പദമല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള്. ഞാനന്ന് പറയട്ടെ ചെറുപ്പക്കാരാ, അള്ളാഹുവേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ട് സ്ഥാനമേറ്റുകൊണ്ട് കടന്നു വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു സഹാബത്തും കൂടെ മസ്ജിദുൻ നബവിയുടെ ചാരത്തേക്കൊന്ന് കടന്നു പോവുകയാ. ആ സമയമതാ ഒരു പെണ്ണ് കടന്നു വരികയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ചാരത്ത്. കടന്നു വന്നിട്ട് പറയുന്നു, ഉമറേ ഒന്ന് നിൽക്കുവോ ഉമറേ? കൂടെ ഉള്ള സ്വഹാബത്ത് അവിടെന്ന് പറയുകയാ, എന്താ പെണ്ണേ, ആരോടാ പെണ്ണേ പറയുന്നത്? ഇത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ്, ഈ രാജ്യത്തെ ഭരിക്കുന്ന ഖലീഫയാണ്. അബൂബക്കർ കഴിഞ്ഞിട്ടുള്ള ഖലീഫ ഉമറാ. ഈ ഉമറിനോട് നിൽക്കാൻ പറയാ നിനക്ക് നാണമില്ലേ പെണ്ണേ എന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, സ്വഹാബാ, അരുതു സ്വഹാബാ, ഞാൻ ഈ രാജ്യം ഭരിച്ചുകൊണ്ട് കടന്നു പോകുമ്പോ എന്റെ പ്രജകളിൽപ്പെട്ട ഒരു പെണ്ണിന്റെ പരാതി കേൾക്കാ ഞാൻ തയ്യാറാകണം സ്വഹാബ. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ പടച്ചവന്റെ കോടതിയിൽ ഉമറിനെ പിടിച്ചു നിർത്തും സ്വഹാബ. ഉടൻ തന്നെ ഈ പെണ്ണ് പറയാണ്, ഉമറേ ഇത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരണേ ഉമറേ. പടച്ചവനെ, ഇത് കേട്ടപാട സ്വഹാബത്തിന്റെ മനസ്സങ്ങ് പൊട്ടുകയാ. അവിടത്തെയുടെ ചുണ്ട് കാരണത്താ, നാവ് കാരണത്താ അള്ളാഹുവിന്റെ പവിത്രമായ ഖുർആൻ പോലും കടന്നു വന്നിട്ടുള്ളതാണല്ലോ. അങ്ങനെ ഉള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയാ, അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പറയുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബത്ത് പറയുമ്പോ ഉമർ തങ്ങൾ പറഞ്ഞില്ല, പറയല്ലേ സ്വഹാബ. പടച്ചവനെ, ഈ പെണ്ണ് പറയാണ്, ഉമറേ നിന്റെ ചെറുപ്പകാലം എനിക്കറിയാ, നിന്റെ ഓരോ സമയവും എനിക്കറിയാ, നിന്റെ കുഞ്ഞുനാള് മൊട്ട് ഇന്നീ സമയം വരെ അറിയാവുന്നവര് പെണ്ണാ ഞാ. അതുകൊണ്ട് ഉമറേ ഇത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരണമെന്ന് പറയുമ്പോ അവിടുന്നതാ ശരിയെന്ന് പറഞ്ഞ് സമ്മതിച്ചുകൊണ്ട് കടന്നു പോകുമ്പോ കൂടെ ഉള്ള സ്വഹാബത്ത് ചോദിക്കുകയാണ്, അല്ല ഉമറേ, ഒരു പെണ്ണ് വന്നിട്ട് നിങ്ങളോട് സംസാരിക്കാൻ നിന്നപ്പോ എന്തിനാണ് ആ പെണ്ണിന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ പോയത്? ഉടൻ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, അതൊരു നിസാര പെണ്ണല്ല. ആ പെണ്ണാരെന്നറിയോ സ്വഹാബാ? അതാണ് പടച്ചവന്റെ ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞു പോയ ഖൗലാ റളിയല്ലാഹു അൻഹയാ എന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നിട്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ അള്ളാഹുവിനെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി മുതലല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നിരുന്നിട്ട് ഒരു വിളക്കങ്ങ് കത്തിച്ച് വെച്ച ആ വിളക്കിന്റെ അടുക്കലേക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചൂണ്ടുവിരലിനെ കൊണ്ടുപോകുമ്പോ ആ തീയിന്റെ ചൂടൊന്ന് അനുഭവിക്കാൻ കഴിയാതെ ഉമർ തങ്ങളുടെ വിരലിനെ പിന്നിലേക്ക് വലിച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലവിളിച്ചിട്ട് പറയാ, അല്ല ഉമറിന്റെ ശരീരമേ, നിസ്സാരം ദുനിയാവിന്റെ വീര്യം കുറഞ്ഞ ഈ തീയിന്റെ ചൂട് പോലും താങ്ങാ നിനക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ നാളെ പടച്ചവന്റെ നാരകീയ ശിക്ഷയുടെ ചൂട് താങ്ങാൻ എങ്ങനാ ഉമറേ നിനക്ക് കഴിയുക എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്ന് മുതൽ വിഷമത്തോടെ സങ്കടത്തോടെ കഴിഞ്ഞു പോയെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് നമുക്ക് കാണിച്ചു തന്ന മഹാനുഭാവനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാ, സ്വഹാബാ, ദുനിയാവിന്റെ പുറത്തുകൂടെ പേടിപ്പെടുത്തുന്ന വാർത്തകള് നിങ്ങളുടെ കാതുകളിലേക്കൊന്ന് കടന്നു വരാതിരിക്കണോ. ഇത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരണേ സ്വഹാബാ. പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ, സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാതിരിക്കാൻ ജീവിച്ച് സൂക്ഷ്മത നമുക്കൊന്ന് കാണിച്ചു തന്ന സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉറക്കെ പറയുമാപ്പ, ഉമർ ഇബ്നുൽ ഖത്താബ് പോരാ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഉൽ അബ്തഗി വൽ ഹബീബിൽ അറബി അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചൊല്ലിയ ഓരോരുത്തരെയും ഹബീബിന് അള്ളാഹു തആല കാണിച്ചു കൊടുക്കട്ടെ. ആ അള്ളാഹുവിനെ സൂക്ഷിക്ക. ആ കാര്യത്തിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങളും അതേ കോപ്പി സയ്യിദന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു. ഒരു വേള ഭാര്യ ചോദിച്ചു ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിനോട്, അല്ല ഉമ്മന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ ഭാര്യയോട് പറഞ്ഞു, പെണ്ണെ മുന്തിരി തിന്നണം, ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യം ഭരിക്കുന്ന രാജാവല്ലേ, നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് ചെയ്യാം, മുന്തിരിയൊക്കെ ധൈര്യമായിട്ട് മേടിച്ച് കഴിച്ചൂടെ? മൂപ്പരെന്താ പറഞ്ഞേ?
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങു വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാ ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ.
ഞാൻ ഈ നാട്ടിൽ അമീറാണ് രാജാവാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എന്റേതായി ഒരു ദീർഘവുമില്ല, എന്റേതായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. ഇതൊക്കെ ഈ നാട്ടുകാരുടെ പൊതുമുതല. അള്ളാഹുവിൻ്റെ മുമ്പിൽ കയ്യും കെട്ടി നിന്നിട്ട് സമാധാനം പറയേണ്ടി വരും. ഇതേ സൂക്ഷ്മത പാലിച്ച വ്യക്തിത്വമാ സയ്യിദന അമീറുൽ മുഅ്മിനീൻ, നമ്മുടെ ഖൽബിന്റെ മുത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.